Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാല പാലാ ടൗണിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ മാത്രം മാറി, പാലാ പൊൻകുന്നം ഹൈവേയിൽ നിന്ന് മുന്നൂറ് മീറ്റർ മാത്രം മാറി, വെള്ളം കയറാത്ത ഏരിയയിലുള്ള പതിനാലര സെൻറ്റ് സ്ഥലത്തുള്ള രണ്ടായിരം സ്ക്വയർ ഫീറ്റ് നാല് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് വീടിൻ്റെ വീഡിയോ ആണ്. അടിപൊളി ഏരിയയാണ്. ഹൈവേയിൽ നിന്ന് ബസ് സ്റ്റോപ്പിൽ നിന്ന് വെറും മുന്നൂറ് മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. മൊത്തം ഡ്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഈ പതിനാലര സെൻറ്റ് സ്ഥലത്തിനും രണ്ടായിരം സ്ക്വയർ ഫീറ്റ് നാല് ബെഡ്റൂം വീടിനും കൂടി ഉടമസ്ഥൻ ചോദിക്കുന്ന വില ഒരു കോടി രൂപ മാത്രമാണ്. അടിപൊളി ഏരിയയിലുള്ള മനോഹരമായൊരു വീടാണ്. മുറ്റത്തിനൊക്കെ ധാരാളം ഏരിയയുണ്ട്. നാലോ അഞ്ചോ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള ഏരിയ മുറ്റത്തിനുണ്ട്. വീട് വരെ റോഡ് ടാർ ചെയ്തിരിക്കുന്നു. നല്ല നീളത്തിലുള്ള മനോഹരമായൊരു സിറ്റ് ഔട്ട്, നല്ല വലിപ്പമുള്ളൊരു കാർ പോർച്ച്. മുറ്റത്ത് മൊത്തം മെറ്റൽ വിരിച്ചിരിക്കുന്നു. ഈ സ്റ്റെപ്പിൽ നിന്ന് മുകളിലേക്ക് സ്റ്റെയർ കൊടുത്തിരിക്കുന്നു. മൊത്തം ഡ്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. നല്ല ഉയർത്തി ചെയ്തിരിക്കുന്നു. ഇതാണ് ബാക്കിലെ വ്യൂ വരുന്നത്. ഇത് സൈഡ് വ്യൂ. ഈ ഭാഗത്താണ് കിണർ വരുന്നത്. ഇത് അടുക്കളയിൽ നിന്ന് പുറത്തേക്കുള്ള എൻട്രൻസ്. ഇതാണ് കിണർ വെള്ളം വരുന്നത്. അപ്പുറത്തും ഇപ്പുറത്തും കൃഷിക്കുള്ള ഏരിയ മാറ്റിയിട്ടിട്ടുണ്ട്. വീടിൻ്റെ ദർശനം പടിഞ്ഞാറോട്ടാണ്. വാതിൽപ്പാളിയും ജനലുമൊക്കെ തേക്കിലാണ് ചെയ്തിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ട് പണിതിരിക്കുന്ന മനോഹരമായൊരു വീടാണ്. നല്ല ഏരിയയാണ്. വീടിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറാം. ഇൻറ്റീരിയർ വർക്കൊക്കെ നല്ല ഭംഗിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്.
നല്ലൊരു ലിവിങ് ഏരിയ, വലിപ്പമുള്ള ലിവിങ് ഏരിയ ആണ്. സീലിംഗ് വർക്കുകളുണ്ട്. ലൈറ്റിംഗ് ഒക്കെ നന്നായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. ഡൈനിങ് ഏരിയ ആണ്. നല്ല വലിപ്പമുള്ള ഏരിയ ആണ്. ഇവിടെയും നല്ല സീലിംഗ് വർക്കുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെയാണ് ഡൈനിങ്ങിൻ്റെ വാഷിംഗ് വരുന്നത്. ഇവിടെ എക്സ്ട്രാ ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം വരുന്നത്. നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഡ്രസ്സിങ് ഏരിയ ഉണ്ട്, കബോർഡുകളുണ്ട്. ന്യായമായ സ്പേസ് ഉള്ള ബാത്റൂമാണ്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. ഇത് നല്ല വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഡ്രസ്സിങ് ഏരിയ ഉണ്ട്, കബോർഡുകളുണ്ട്. ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം വരുന്നത്. ഇത് നല്ല വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഡ്രസ്സിങ് ഏരിയ ഉണ്ട്, കബോർഡുകളുണ്ട്. നാലാമത്തെ ബെഡ്റൂമിലേക്ക് കടക്കാം. നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. സീലിംഗ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. നല്ല സ്പേസ് ഉള്ള ബാത്റൂമാണ്. കിച്ചണിലേക്ക് കടക്കാം. അടിപൊളി ഒരു കിച്ചണാണ്. നല്ല വലിപ്പമുള്ള ഓപ്പൺ കിച്ചണാണ്. കംപ്ലീറ്റ് കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. സീലിംഗ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇൻറ്റീരിയറൊക്കെ നല്ല ഭംഗിയായിട്ട് തന്നെ ചെയ്തിരിക്കുന്നു. ഇവിടുന്ന് പുറത്തേക്ക് എൻട്രൻസ് ആണ്.
നല്ല സ്പേസുള്ളൊരു കിച്ചണാണ്. കോട്ടയം ജില്ലയിൽ പാല, പാലായിൽ നിന്ന് മൂന്ന് കിലോമീറ്ററും പാലാ പൊൻകുന്നം ഹൈവേയിൽ നിന്ന് മുന്നൂറ് മീറ്റർ മാറി പതിനാലര സെൻറ്റ് സ്ഥലത്തുള്ള രണ്ടായിരം സ്ക്വയർ ഫീറ്റ് അടിപൊളി നാല് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് വീട്. വെള്ളം കയറാത്ത ഏരിയയാണ്. ഒരു കോടി രൂപ വില ചോദിക്കുന്നു, നെഗോഷ്യബിളാണ്. കിണർ വെള്ളമുണ്ട്. നല്ല ഏരിയയാണ്. പടിഞ്ഞാറ് ദർശനമാണ്. മനോഹരമായ ഈ വീട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.